Hi friends, welcome back to Mazhathulli Creations. അർച്ചനയെ കാണാത്തതിൻ്റെ പേരിൽ എല്ലാവരും സങ്കടത്തിലാണ്. സച്ചിയെ തന്നെയാണ് എല്ലാവരും കുറ്റം പറയുന്നത്. കമലയും അനൂപും കരഞ്ഞ് ബഹളം വെച്ച് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. മുറിയിലേക്ക് പോയ സച്ചി അച്ഛൻ പറഞ്ഞതിനെക്കുറിച്ചും അനൂപ് അടിച്ചതിനെക്കുറിച്ചും പിന്നെ കമല പറഞ്ഞതൊക്കെ ആലോചിച്ച് സങ്കടപ്പെട്ട് അങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് ഇപ്പോഴും സച്ചിക്ക് അറിയില്ല. തുടർന്ന് എല്ലാവരും ഹാളിലേക്ക് വന്നിരിക്കുന്നുണ്ട്. അവിടെ സേതു ആകെ കരഞ്ഞ് വിഷമിച്ചിരിക്കുന്ന സമയത്ത് സന്ധ്യയും അനൂപും സോറി നന്ദനുമൊക്കെ എല്ലാവരെയും വിളിച്ചു നോക്കുന്നുണ്ട്. ഇനി നമ്മളിങ്ങനെ വെറുതെ ഇരുന്നാൽ പറ്റില്ല, കാര്യങ്ങൾ സീരിയസ് ആവും, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ആതിര കരഞ്ഞുകൊണ്ട് പറയുന്നു, ചേച്ചിക്ക് എത്ര വിഷമമുണ്ടായിട്ടായിരിക്കും അച്ചു ചേച്ചി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. നമ്മൾ ഇനി എവിടെ പോയി അന്വേഷിക്കാനാ? പല വഴികളിലൂടെയും അന്വേഷിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു വിവരം കിട്ടാതിരിക്കില്ലെന്ന് ധനുഷും പറയുന്നുണ്ട്. ആ സമയത്ത് ഒരു ബാഗുമായി സച്ചിയും അവിടെ നിന്നും ഇറങ്ങി വരുന്നു. നേരത്തെ പറഞ്ഞതായിരുന്നു അർച്ചനയില്ലാതെ നീയും ഈ വീട്ടിൽ കഴിയണ്ട എന്ന് അച്ഛൻ പറഞ്ഞു. ഇപ്പോൾ അർച്ചനയെ തപ്പിയിറങ്ങാൻ തന്നെയാണ് സച്ചിയുടെ നീക്കം. അച്ഛാ, എല്ലാം എൻ്റെ തെറ്റാണ്, ഞാൻ മാത്രമാണ് ഇതിന് ഉത്തരവാദി. അർച്ചനയും കുഞ്ഞിനെയും കൊണ്ടല്ലാതെ ഞാൻ ഈ വീട്ടിലേക്ക് തിരിച്ചു വരില്ലെന്ന് സച്ചി പറഞ്ഞു. സേതു ഒന്നും മിണ്ടുന്നില്ല. കൊണ്ടുവരും, എവിടെ പോയാലും ഞാൻ കൊണ്ടുവരും എന്ന് പറഞ്ഞ് സച്ചി പോകാൻ തുടങ്ങുമ്പോൾ നന്ദൻ പറയുന്നു, എടാ നിക്കേ, നീ ഒറ്റയ്ക്ക് എവിടെ പോയി അന്വേഷിക്കാനാ? അതൊന്നും അറിയില്ല, പക്ഷേ അർച്ചനയും കുഞ്ഞിനെയും കൊണ്ടേ ഞാൻ തിരിച്ചു വരൂ എന്ന് സച്ചി പറയുന്നു. എന്നിട്ട് സച്ചി അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അങ്ങനെ അർച്ചനയ്ക്കും കുഞ്ഞിനും പിറകെ സച്ചിയും ആ വീട് വിട്ടു പോയിരിക്കുന്നു. എൻ്റെ കുടുംബം തകർന്ന് തരിപ്പണമായി പോയല്ലോ ദൈവമേ എന്നാലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുകയാണ് സേതുമാധവൻ. ഇതേസമയം അർച്ചനയെ കാണിക്കുന്നു. അർച്ചനയാണെങ്കിൽ ഇപ്പോഴും ആ ഓട്ടോറിക്ഷയിലാണ്. ശേഷം ഒരു ഓട്ടോയും ഒരു ഓട്ടോ ഇങ്ങനെ വരികയായിരുന്നു. ഓപ്പോസിറ്റ് ഭാഗത്തുകൂടി ഒരു വാനും വരുന്നുണ്ട്. പെട്ടെന്ന് ബ്രേക്ക് കിട്ടാതെ വരുമ്പോൾ ആ ഓട്ടോയെ ഇടിച്ചിടുകയാണ്. തുടർന്ന് സച്ചിയെ കാണിക്കുന്നു. സച്ചി എങ്ങോട്ടെന്ന് അറിയില്ല പോകേണ്ടത്, അങ്ങനെ നടക്കുകയാണ്. സേതുവിനെ സമാധാനിപ്പിക്കുകയാണ് ഡോക്ടർ സന്ധ്യ. നമ്മുടെ വീടിന്റെ എല്ലാ ഐശ്വര്യവും പോയല്ലോ മക്കളെ എന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് സേതു. ഇങ്ങനെ വിഷമിക്കല്ലേ അച്ഛ, അച്ചു ചേച്ചി തിരിച്ചു വരും. നമ്മളെല്ലാം വിട്ടുപോകാൻ അർച്ചനടുത്തേക്ക് പറ്റുമോ? സച്ചിയേട്ടൻ സത്യം പറയാത്തോണ്ടാ ഇതൊക്കെ സംഭവിച്ചത്. അത് മനസ്സിലാകുമ്പോൾ എടുത്ത് തിരിച്ചു വരുമെന്ന് കാനക പറയുന്നു. ഈ സമയം സന്ധ്യയ്ക്കൊരു കോള് വന്നു. വിളിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. കേട്ടപ്പോൾ തന്നെ എല്ലാവരും ടെൻഷനോടെ ഇരിക്കുന്നു. ഇരുപത്തേഴ് ഇരുപത്തെട്ട് പ്രായമുള്ള രണ്ടുപേര് സ്പോട്ടിൽ തന്നെ മരിച്ചു എന്നാണ് വാർത്ത. കുഞ്ഞിന് എത്ര വയസ്സുണ്ടെന്ന് സന്ധ്യ ചോദിക്കുന്നു. ഏത് വണ്ടിയാണ് ഇടിച്ചത് എന്നൊക്കെ ചോദിക്കുന്ന ഒരു ടിപ്പർ ലോറിയാണ് ഇടിച്ചിരിക്കുന്നത്. ബോഡി എവിടെയാണ്, മോർച്ചറിയിലാണോ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് സന്ധ്യ ചോദിക്കുന്നു. എന്താ എന്താ മക്കളെ സംഭവിച്ചത് എന്നൊക്കെ സേതു ചോദിക്കുന്നുണ്ട്. പിന്നെ ഇട്ടിരിക്കുന്ന വേഷം സാരിയും ബ്ലൗസും പിന്നെ ഒരു ബാഗും കയ്യിലുണ്ടായിരുന്നു. കുഞ്ഞിന്റെ പ്രായവും അർച്ചനയുടെ പ്രായവും എല്ലാം പറയുന്നുണ്ട്. എല്ലാം കൂടി കേട്ടപ്പോൾ അവർ ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞു ഇത് അർച്ചന തന്നെയാവുമെന്ന്. കാരണം ഉയരവും എല്ലാം അർച്ചനയുടേത് തന്നെ.
എന്താ അർച്ചനടുത്തേക്ക് പറ്റിയത് സന്ധ്യയെടുത്തി എന്ന് രണ്ടുപേരും ചോദിക്കുന്നു, സ്നേഹയും അനഘയും. എന്നാൽ ഒന്നും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് സന്ധ്യ. എൻ്റെ കുഞ്ഞ് എന്ന് പറഞ്ഞ് വയ്യാണ്ടിരിക്കുകയാണ് സേതു. അച്ഛ, അത് അർച്ചനയും കുഞ്ഞുമാകാൻ സാധ്യതയില്ല. രണ്ട് ഓട്ടോയിൽ സഞ്ചരിച്ചിരുന്ന രണ്ട് വ്യക്തികളെയാണ് ടിപ്പർ ലോറി ഇടിച്ചിരിക്കുന്നത്. അത് കംപ്ലൈന്റിൽ പറഞ്ഞിരിക്കുന്ന അർച്ചനയും കുഞ്ഞുമാണോ എന്നറിയാൻ അവർ വിളിച്ചത്. അല്ലാതെ അർച്ചനയും കുഞ്ഞുമാണെന്ന് ഇതുവരെ അവരുറപ്പിച്ചിട്ടില്ലെന്നും സന്ധ്യ പറയുന്നു. ഐഡന്റിഫൈ ചെയ്യാൻ ആരെങ്കിലും മോർച്ചറി വരെ ചെല്ലണമെന്ന് പറയുന്നുണ്ട്. എൻ്റെ മക്കൾ പോയിട്ട് ഞാൻ പിന്നെ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? ഞാൻ വരാം, നമുക്കിപ്പോൾ തന്നെ പോകാം. അത് അർച്ചനയും മോളും അല്ലെന്ന് നമുക്കിപ്പോൾ ഉറപ്പ് വരുത്തണം, അല്ലാതെ എനിക്കൊരു സമാധാനവും കിട്ടില്ല എന്നൊക്കെ സേതു പറയുന്നു. എന്നാൽ സേതു വെപ്രാളപ്പെട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് നെഞ്ചുവേദന വരുന്നുണ്ട്. അച്ഛാ, അച്ഛൻ എന്താ സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ സന്ധ്യ പറയുന്നു. എനിക്കൊന്നുമില്ല, എനിക്കിപ്പോൾ തന്നെ പോകണം എന്നൊക്കെ സേതു ബഹളം വെക്കുന്നുണ്ട്. അച്ഛ, അനൂപ് പോയി ഐഡന്റിഫൈ ചെയ്തോളുമെന്ന് സന്ധ്യ പറയുന്നു. അച്ഛൻ്റെ കണ്ടീഷൻ വളരെ മോശമാണെന്നും സന്ധ്യ പറയുന്നുണ്ട്. എനിക്കൊരു കുഴപ്പമില്ല, നീ എന്താ ഈ പറയുന്നത്? എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം അറിയാതെ ഞാൻ എങ്ങോട്ടും വരില്ല എന്നൊക്കെ സേതു പറയുന്നു. അച്ഛാ ഇങ്ങോട്ടിരിക്കെന്ന് പറഞ്ഞ് ഒരുവിധം സേതുവിനെ അവിടെ ഇരുത്തുകയാണ് സന്ധ്യ. കുറച്ച് സമാധാനിക്ക് എന്നൊക്കെ പറയുന്നു. എന്നാലും ഒട്ടും വയ്യാണ്ടിരിക്കുകയാണ് സേതുവിന്. ഒരിക്കലും അർച്ചനെ ആകരുതേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് അവർ. തുടർന്ന് സച്ചിയെ കാണിക്കുന്നു. ഒരു റോഡ് സൈഡിൽ കൂടി അർച്ചനയെക്കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ ഒരു ബാഗുമായി ഒരു ഒരു ദിശയുമില്ലാതെ ഇങ്ങനെ നടന്നു പോവുകയാണ് സച്ചി. തുടർന്ന് അനൂപിനെ കാണിക്കുന്നു. അനൂപും കമലയും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്നു. കമലയാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മ ഒരു വിധത്തിൽ സമാധാനിപ്പിക്കുകയാണ് അനൂപ്. നമുക്ക് കണ്ടുപിടിക്കാം എന്നൊക്കെ പറയുന്നു. എടാ, അവള് കുഞ്ഞിനെയും കൊണ്ട് കടുങ്കൈ ചെയ്താൽ എന്ത് ചെയ്യും? നമുക്ക് നഷ്ടപ്പെടത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ കമല പറയുന്നുണ്ട്. ഒരിക്കലും അവളത് ചെയ്യില്ല. ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയും നേരിടാനുള്ള കഴിവൊക്കെ അവൾക്കുണ്ട്. എല്ലാവരും അന്വേഷിക്കുന്നില്ലേ എന്നൊക്കെ അനൂപ് പറയുന്നുണ്ട്. ആ സമയത്താണ് അനൂപിന് ഒരു കോള് വന്നത്. പെട്ടെന്ന് വണ്ടി സൈഡ് ഒതുക്കുകയാണ് അനൂപ്. എന്താ എന്താടാ എന്നൊക്കെ കമല ചോദിക്കുന്നുണ്ട്. ആ അപകടം പറ്റിയ കാര്യമാണ് അനൂപിനെ അറിയിച്ചിരിക്കുന്നത്. കരഞ്ഞുകൊണ്ട് കമല ചോദിക്കുന്നു, എന്താടാ, ഏത് ഹോസ്പിറ്റലാടാ, സത്യം പറയടാ, എന്താടാ എൻ്റെ കുഞ്ഞിന് പറ്റിയത് എന്നൊക്കെ. എനിക്കിപ്പോ എൻ്റെ കുഞ്ഞിനെ കാണണം, നീ വണ്ടി ഹോസ്പിറ്റലിലേക്ക് വിട് എന്ന് കമല പറയുന്നുണ്ട്. ഇങ്ങനെ ബഹളം വെക്കുന്ന അമ്മയെ കൊണ്ട് എങ്ങനെയാണ് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടത് എന്ന് അനൂപിന് അറിയില്ല. ഫോൺ വെച്ചതിന് ശേഷം എങ്ങനെ പറയണമെന്ന് അറിയില്ല. എങ്കിലും അനൂപ് പറയുന്നു, അമ്മേ അത് അച്ചുവും കുഞ്ഞുമാണോ എന്നറിയില്ല, പക്ഷേ ഓട്ടോറിക്ഷയിൽ റോഡ് ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങി റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്തിന് ഒരു വണ്ടി വന്നിടിച്ചു, പക്ഷേ അത് അച്ചുവും കുഞ്ഞുമാണോ എന്ന് അറിയത്തില്ല. ഇത്രയും പറഞ്ഞ് കരയുകയാണ് അനൂപ്. എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം, അത് അവള് ആണോ എന്നറിയില്ല എന്നൊക്കെ പറയുമ്പോൾ എന്താണ് അവൾക്ക് സംഭവിച്ചത്? എടാ, എൻ്റെ മോളും കുഞ്ഞും ജീവിച്ചിരിപ്പുണ്ടോ, അത് മാത്രം അറിഞ്ഞാൽ മതിയെന്ന് വീണ്ടും കരഞ്ഞുകൊണ്ട് പറയുകയാണ് കമല. അനു പറയുന്നു, അമ്മയും കുഞ്ഞുമാണോ എന്നറിയില്ല, പക്ഷേ രണ്ടുപേരും റോഡ് ക്രോസ് ചെയ്തപ്പോൾ ഒരു അപകടം പറ്റി, രണ്ടുപേരും മോർച്ചറിയിലുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആകെ ഷോക്കായ നിലയിലിരിക്കുകയാണ് കമല.
നമ്മൾ പോയി ഐഡ ഐഡന്റിഫൈ ചെയ്യണമെന്ന് പറയുമ്പോൾ പൊട്ടിക്കരയുകയാണ് കമല. ഒരുവിധം അമ്മയെ സമാധാനിപ്പിക്കുകയാണ് അനൂപ്. അവളായിരിക്കില്ല, ഞാൻ പറയുന്ന കേക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരുവിധം അമ്മയെ സമാധാനിപ്പിച്ച് ആ വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ് അനൂപ്. പോകുന്ന വഴിയെല്ലാം കമല പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞായിരിക്കല്ലേ എന്നൊക്കെ. അങ്ങനെ അവർ മോർച്ചറി ആ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നുണ്ട്. മോർച്ചറിയുടെ ഭാഗത്തേക്ക് നോക്കുന്നു. എങ്കിലും ആ സമയത്തും പ്രതീക്ഷയോടെയും പ്രാർത്ഥനയോടെയും ഇരിക്കുകയാണ്, ഒരിക്കലും അത് അർച്ചന ആയിരിക്കില്ലേ എന്ന്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.